നമ്മുടെ പൊസിഷൻ്റെ പ്രോബ്ലം കൊണ്ട് നിങ്ങൾക്ക് തലകറക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ തലകറക്കം നമുക്ക് വളരെ പെട്ടെന്ന് പരിഹരിക്കുന്നതിന് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള മൂന്നാല് വ്യായാമങ്ങൾ വിശദീകരിക്കാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. തലകറക്കം ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ചിലർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും, ചിലർക്ക് ബാത്റൂമിൽ കുനിഞ്ഞിട്ട് നിവരുമ്പോഴായിരിക്കും കറങ്ങുന്നത്, ചിലർക്ക് ആരെങ്കിലും പെട്ടെന്ന് പുറകിൽ നിന്ന് വിളിക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും കറങ്ങുന്നത്. കറക്കമെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റത്തില്ല, ഭൂമി കംപ്ലീറ്റ് നമുക്ക് കീഴ്മേൽ മറിയുന്നതായിട്ട് തോന്നും. കണ്ണടച്ച് ചരിഞ്ഞ് ആ കണ്ണനക്കാതെ കിടക്കാനായിട്ട് നമുക്ക് തോന്നുന്ന ഒരു അവസ്ഥ ഒരുപാട് പേരെ അലട്ടാറുണ്ട്. സാധാരണ ഒരു 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സിറ്റുവേഷൻ ഇന്ന് ചെറുപ്പക്കാരിലും കണ്ടുവരുന്നുണ്ട്. തലകറക്കത്തിന് പലവിധ കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് ചെവിയുടെ നമ്മുടെ ബാലൻസ് നിയന്ത്രിക്കുന്ന നമ്മുടെ സ്ട്രക്ചേഴ്സിനകത്ത് വരുന്ന ചെറിയ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ തലകറക്കം ഉണ്ടാക്കുന്നത്. നമ്മൾ പൊസിഷണൽ vertigo എന്ന് പറയുന്ന ഒരു അവസ്ഥയാണിത്. തലകറക്കം ഉണ്ടാക്കുന്നതിന് മറ്റു കാരണങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കഴുത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തലകറക്കം വരാം. ഉദാഹരണത്തിന് ഇപ്പോൾ സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് ഉണ്ട്, തലകറക്കം അനുഭവപ്പെടാം. നിങ്ങൾക്ക് തലയോട്ടിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് തലയ്ക്കകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഗ്രോത്ത് കാണുന്നുണ്ട്, തലകറക്കം വരാം. നിങ്ങൾക്ക് രക്തക്കുറവുണ്ട്, വിളർച്ചയുണ്ടെങ്കിൽ തലകറക്കം വരാം. നിങ്ങൾക്ക് ഇപ്പം സ്ത്രീകളൊക്കെ ആണെങ്കിൽ മൂത്രത്തിൽ പഴുപ്പുണ്ട്, തലകറക്കം വിട്ടുമാറാതെ കാണാം. രക്തസമ്മർദ്ദം ഉണ്ടെന്നിരിക്കട്ടെ, തലകറക്കം കണ്ടു എന്ന് വരാം. ഇങ്ങനെ തലകറക്കം പ്രസന്റ് ചെയ്യപ്പെടുന്ന പലവിധ കണ്ടീഷൻസ് ഉണ്ട്. എന്തിനേറെ പറയുന്നു, അമിതമായിട്ട് ടെൻഷൻ ഉള്ളവർക്ക് പോലും തലകറക്കം അതിൻ്റെ ലക്ഷണമായിട്ട് കണ്ടു എന്ന് വരാം. ഇങ്ങനെ തലകറക്കത്തിന് പലവിധ കാരണങ്ങളുണ്ടെങ്കിലും ഏകദേശം 80% നമ്മുടെ ചെവിയുടെ ബാലൻസിങ്ങിൽ വരുന്ന പ്രോബ്ലം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മുടെ ചെവിക്കകത്ത് നമ്മുടെ ബാലൻസ് കറക്റ്റ് ചെയ്ത് നിർത്തുന്നതിന് പല വിധത്തിലുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് സെമി സർക്കുലർ കനാൽസ് എന്ന് വിളിക്കുന്ന ചെവിക്കകത്ത് കാണുന്ന, അതായത് പല പൊസിഷനിൽ നിൽക്കുന്ന ചെറിയ കുഴലുകളുണ്ട്. ഈ കുഴലുകൾക്കകത്തുള്ള ചെറിയ സ്ട്രക്ചേഴ്സിന് വരുന്ന വ്യത്യാസമാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ചെവിക്കകത്ത് മണൽത്തരികൾ പോലെ കാൽഷ്യം കാർബണേറ്റിൻ്റെ ചെറിയ ക്രിസ്റ്റലുകളുണ്ട്. ഈ ക്രിസ്റ്റലുകൾക്ക് ഒരുപക്ഷെ ചെറിയ തേയ്മാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവ ഈ കുഴലുകൾക്കകത്തേക്കോ വശങ്ങളിലേക്കോ പോയി തട്ടുന്നതാണ് നമുക്ക് പെട്ടെന്ന് ഈ തലകറക്ക പ്രശ്നം ഉണ്ടാക്കുന്നത്. പലപ്പോഴും ഈ തലകറക്കം വരുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ചെവിക്ക് അടപ്പ് ഫീൽ ചെയ്യാം, ചെവിക്കകത്ത് മൂളൽ കേട്ടു എന്ന് വരാം, അല്ലെങ്കിൽ ചെവിക്കകത്ത് ടിക് ടിക് പോലുള്ള ശബ്ദങ്ങൾ കേട്ടു എന്ന് വരാം. ഇത്തരം ബുദ്ധിമുട്ടുകളും കണ്ടു എന്ന് വരാം. ചിലർക്ക് ഈ തലകറക്കത്തിൻ്റെ ഒപ്പം കേൾവി ക്രമേണ കുറഞ്ഞു വരുന്ന ഒരു സാധ്യതയും കണ്ടു എന്ന് വരാം. തലകറക്കം ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. എഴുന്നേറ്റ് നിൽക്കണം എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ബാലൻസ് കറക്റ്റായിട്ട് കിട്ടേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇതില്ലെങ്കിലോ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കോൺഫിഡൻസ് ഉണ്ടാകത്തില്ല, ഒരു കാര്യം ചെയ്യാൻ തോന്നത്തില്ല, ജോലിക്ക് പോകണമെന്ന് തോന്നാത്ത ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. സാധാരണ തണുപ്പ് സമയത്ത്, മഞ്ഞ് കാലത്ത് പലപ്പോഴും വളരെ കോമൺ ആയിട്ട് ഈ ഒരു അവസ്ഥ കണ്ടുവരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമ്മുടെ പൊസിഷൻ്റെ പ്രോബ്ലം കൊണ്ട് നിങ്ങൾക്ക് തലകറക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ തലകറക്കം നമുക്ക് വളരെ പെട്ടെന്ന് പരിഹരിക്കുന്നതിന് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള മൂന്നാല് വ്യായാമങ്ങൾ വിശദീകരിക്കാം. ഇത് നിങ്ങളെല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് തലകറക്കത്തിൻ്റെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഈ പറയുന്ന വ്യായാമങ്ങൾ ചെയ്താൽ ഈ ടെൻഡൻസി നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ വ്യായാമം നിങ്ങളുടെ കണ്ണുകൾക്കാണ് നൽകുന്നത്. നിങ്ങൾ നിവർന്ന് സ്ട്രൈറ്റ് ആയിട്ടിരുന്നതിന് ശേഷം കണ്ണുകൾ ആദ്യം സ്ട്രൈറ്റ് ആയിട്ട് നോക്കുക, ഒരു പോയിന്റിലേക്ക് നോക്കുക. അവിടെ നിന്നിട്ട് നിങ്ങൾ ഗ്രാജ്വലി കണ്ണുകളെ മുകളിലേക്ക് ഉയർത്തുക. കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തി ഗ്രാജ്വലി ചെയ്താൽ മതി. ഉയർത്തിയതിന് ശേഷം വീണ്ടും താഴേക്ക് നോക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾ ഈ വ്യായാമം ഒരു 10 തവണ ആവർത്തിക്കുക. ഇത് നിവർന്നിരുന്ന് തല അനക്കാതെ വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം നിങ്ങൾ കണ്ണുകളെ ഇരുവശങ്ങളിലേക്കും നിങ്ങൾ ചലിപ്പിക്കാൻ നോക്കുക. ഇവിടെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇരുവശങ്ങളിലേക്കും ചലിപ്പിക്കുക. ഇതും നിങ്ങളൊരു 10 തവണ ആവർത്തിക്കുക. അതിനുശേഷം കണ്ണുകൾ വലതുവശത്ത് മുകളിലെ കോർണറിലേക്ക്, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ വലതുവശത്ത് മുകളിലെ കോർണറിലേക്കും ഇടതുവശത്ത് താഴത്തെ കോർണറിലേക്കും നിങ്ങൾ മാറി മാറി ചലിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇവ കണ്ണുകൾ നിങ്ങൾ ചലിപ്പിക്കുന്ന സമയത്ത് കണ്ണുകൾക്ക് ചെറിയ സ്ട്രെയിൻ തോന്നിക്കും. കണ്ണിലെ മസിലുകൾ വലിയുന്നതിൻ്റെയാണ്, ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതേപോലെ തന്നെ നിങ്ങൾ അടുത്ത വ്യായാമം ഇടതുവശത്ത് മുകളിലും വലതുവശത്ത് താഴേക്കും കണ്ണുകളെ ചലിപ്പിക്കുക. ഈ വ്യായാമങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളൊരു 10 തവണ ആവർത്തിക്കാൻ നോക്കുക. നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള തലകറക്കം ഉണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഈ വ്യായാമം ആവർത്തിക്കുന്നത് നല്ലതാണ്. തുടർച്ചയായിട്ട് നിങ്ങളിത് ചെയ്യുന്നത് നിങ്ങളുടെ കണ്ണുകൾക്ക് നിങ്ങളുടെ ശരീരത്തിനെ ബാലൻസ് ചെയ്യാനുള്ള പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. തുടർച്ചയായി തലകറക്കം വരുന്നവർക്കോ കേൾവിക്കുറവിൻ്റെ ഭാഗമായിട്ട് തലകറക്കം വരുന്നവർക്കോ ഈ വ്യായാമം വളരെ ഫലപ്രദമാണ്. ഇനി രണ്ടാമത്തെ വ്യായാമം, നിങ്ങൾ നിങ്ങളുടെ ചൂണ്ടുവിരൽ സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം നിങ്ങൾ കണ്ണുകൾ കൊണ്ട് മൂവ് ചെയ്തതിന് പകരം കണ്ണുകളെ നിങ്ങൾ ഈ ചൂണ്ടുവിരലിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് തല ഓരോ വശങ്ങളിലേക്കും തിരിക്കാൻ നോക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ ഈ ചൂണ്ടുവിരലിൻ്റെ അറ്റത്തേക്ക് നിങ്ങളുടെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് തല മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ ഒരു 10 തവണ ചെയ്തതിന് ശേഷം വീണ്ടും ഈ ചൂണ്ടുവിരലിൻ്റെ അഗ്രത്തേക്ക് തന്നെ നോക്കിയിട്ട് നിങ്ങളുടെ തല ഇടത്തേക്കും വലത്തേക്കും വളരെ ഗ്രാജ്വലി തിരിക്കുക. ഇങ്ങനെ ഒരു 10 തവണ ആവർത്തിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ചൂണ്ടുവിരലിൻ്റെ അറ്റത്തേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇടതുവശത്ത് മുകളിലേക്കും വലതുവശത്ത് താഴേക്കും നിങ്ങളുടെ തല ചലിപ്പിക്കാനായിട്ട് നോക്കുക. പലപ്പോഴും കഴുത്തിന് വേദനയോ കഴുത്തിന് കംപ്ലയിൻസോ ഉണ്ടെങ്കിൽ വളരെ പതിയെ മാത്രമേ ഈ വ്യായാമങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ചൂണ്ടുവിരലിൻ്റെ അഗ്രത്തേക്ക് തന്നെ നോക്കിയിട്ട് ഇടതുവശത്ത് മുകളിലേക്കും വലതുവശത്ത് താഴേക്കും ഈ വ്യായാമം ചെയ്യുക. നമ്മൾ കണ്ണുകൾ കൊണ്ട് ചെയ്ത വ്യായാമം പോലെ തന്നെ രാവിലെ ഒരു 5 മുതൽ 10 തവണ ഇത് ചെയ്യാം. വൈകുന്നേരവും ഈ വ്യായാമം ആവർത്തിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന വഴിക്ക് നമ്മുടെ കണ്ണുകൾക്കും നിങ്ങളുടെ കഴുത്തിലുള്ള മസിലുകൾ ഒന്ന് റിലാക്സ് ചെയ്യുന്നതിനും തലകറക്കത്തിൻ്റെ ടെൻഡൻസി കുറഞ്ഞു വരുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് അക്യു പ്രഷറിൽ പറയുന്ന ഒരു പ്രഷർ പോയിന്റിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഈ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നിങ്ങളുടെ തിരുനെറ്റിക്ക്, അതായത് രണ്ട് പുരികത്തിൻ്റെയും കറക്റ്റ് നടുക്കായിട്ടുള്ള ഭാഗത്ത് നിങ്ങൾ ചൂണ്ടുവിരൽ കൊണ്ട് അമർത്തി പിടിക്കുക. ഇങ്ങനെ അമർത്തി നിങ്ങളൊരു 2 മിനിറ്റ് തുടർച്ചയായി പ്രഷർ പോയിന്റ് പിടിക്കുക. നിങ്ങൾക്ക് പലപ്പോഴും സൈനസൈറ്റിസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷേ ഈ പോയിന്റിൽ പെയിൻ ഉണ്ടായി എന്ന് വരാം. നിങ്ങൾക്ക് അങ്ങനെ പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വ്യായാമം ചെയ്യരുത്. അതല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യുക. തുടർച്ചയായി ഒരു 2 മിനിറ്റ് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പ്രഷർ പോയിന്റിൽ അങ്ങനെ ഒരു പ്രഷർ കൊടുക്കുക. ഇത് നിങ്ങൾക്ക് തലകറക്കത്തിൻ്റെ ടെൻഡൻസി കുറയാൻ സഹായിക്കും എന്ന് കണ്ടിട്ടുണ്ട്.
ഇനി അടുത്ത വ്യായാമം എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ബെഡിൽ, നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ബെഡിലോ സോഫയിലോ സെറ്റിയിലോ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കാലിൻ്റെ ഭാഗത്ത് ഒരു തലയണ വയ്ക്കുക, നിങ്ങളുടെ തലയുടെ ഭാഗത്ത് ഒരു തലയണ വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ കട്ടിലിൽ നിവർന്നിരുന്നതിന് ശേഷം ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തല ഒരു ഭാഗത്തേക്ക് ചരിക്കുക. ഇപ്പോൾ വലതുവശത്ത് നിങ്ങൾ ഒരു 45 ഡിഗ്രി ആംഗിളിൽ ഒന്ന് ചരിച്ച് ആ ഭാഗത്തേക്ക് നോക്കുക. പൂർണ്ണമായും തല വലത്തേക്ക് ചരിക്കേണ്ട കാര്യമില്ല. ഒരു നടുക്കായിട്ടുള്ള ഭാഗത്തേക്ക് നിങ്ങൾ തല ഒരു 45 ഡിഗ്രിയിൽ ചരിച്ച് പിടിച്ചതിന് ശേഷം അതേ പൊസിഷനിൽ തന്നെ നോക്കിക്കൊണ്ട് നിങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കിടക്കാൻ നോക്കുക. വളരെ ഗ്രാജ്വലി ചെയ്താൽ മതി, സ്പീഡിൽ ചെയ്യേണ്ട കാര്യമില്ല. സ്പീഡിൽ ചെയ്താൽ ചിലപ്പോൾ തലകറക്കം വരാനുള്ള ചാൻസസ് ഉണ്ട്. വളരെ ഗ്രാജ്വലി നിങ്ങൾ കിടക്കുക. കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ കാഴ്ച മുകളിലേക്കായിരിക്കും. ഇങ്ങനെ ഒരു 30 സെക്കൻഡ് നിങ്ങൾ അനങ്ങാതെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ നോക്കുക. എന്നിട്ട് 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഗ്രാജ്വലി എഴുന്നേൽക്കുക. എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾ തല ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക്, അതായത് ഇടതുവശത്ത് ഒരു 45 ഡിഗ്രി ആംഗിൾ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് നോക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ വലതുവശത്തേക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കിടക്കാൻ നോക്കുക. ചരിഞ്ഞ് ഇങ്ങനെ ഒരു 30 സെക്കൻഡ് കിടക്കുക. എന്നിട്ട് ഗ്രാജ്വലി എഴുന്നേൽക്കുക. ഈ വ്യായാമം രാവിലെ ഒരു 5 തവണ, വൈകുന്നേരം ഒരു 5 തവണ ഇത് ആവർത്തിക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഈ പൊസിഷൻ്റെ പ്രോബ്ലം കൊണ്ട് ഉണ്ടാകുന്ന തലകറക്കം കുറയ്ക്കാൻ ഇത് വളരെ ഫലപ്രദമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സീസണിൽ വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുന്ന ഒരു പ്രശ്നമാണ് തലകറക്കം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പലവിധ കാരണങ്ങളുണ്ട്. രക്തസമ്മർദ്ദം ഉയർന്നു കഴിഞ്ഞാൽ വരാം, നിങ്ങൾക്ക് വിളർച്ച അനീമിയ ഉണ്ടെങ്കിൽ വരാം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും അല്ലാതെ നിങ്ങൾക്ക് ബാലൻസിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടുവരുന്ന തലകറക്കമാണെങ്കിൽ ഞാനിവിടെ വിശദീകരിച്ച ഈ സിമ്പിളായിട്ടുള്ള വ്യായാമങ്ങളിൽ മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും എല്ലാ കുടുംബത്തിൻ്റെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ തലകറക്കം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരും പല കുടുംബങ്ങളിലുമുണ്ട്. അവർക്കിത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.